ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വർക്ക് വന്നിട്ട് എലപ്പുള്ളിയിലാണ്, ഹാൻഡ് റെയിലാണ് വർക്ക്. അപ്പോൾ കാലത്ത് തന്നെ വന്ന് നമ്മൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും സൈറ്റ് എത്തി. നമ്മുടെ സൈറ്റ് എത്തി പ്ലാനിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പിന്റെയും സൈഡിൽ നിന്ന് ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് വെക്കാനാണ് പ്ലാൻ. അപ്പോൾ ഒരു സ്റ്റെപ്പിൽ രണ്ട് പൈപ്പ് എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈപ്പൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ കട്ട് ചെയ്ത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഒരാൾ വന്നിട്ട് നമ്മുടെ മാർക്കിംഗ് ഒക്കെ ഓരോ സ്റ്റെപ്പിലും കൃത്യമായ അളവുകൾ മാർക്ക് ചെയ്ത് പ്ലേറ്റ് അടിച്ചിട്ട് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആൾ ഒരാൾ ഗ്രൈൻഡിങ്ങും കട്ടിങ്ങൊക്കെ ചെയ്ത് ഏകദേശം പീസുകളെല്ലാം ആയി. ഓരോ സ്റ്റെപ്പിനും വെച്ചിട്ട് മൊത്തത്തിൽ വന്നിരിക്കുന്ന ടോട്ടൽ പീസ് വന്നിട്ട് നാൽപ്പത്തേഴ് പീസാണ്. ഓരോ ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം വെച്ചിട്ട് പിന്നെ മേലത് അപ്പോൾ നാൽപ്പത്തേഴ് പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ പീസുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി പ്രൈമർ അടിച്ച് ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ സമാധാനത്തിൽ പെയിൻ്റൊക്കെ അടിച്ച് സമാധാനത്തിലിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോഴേക്കും പുറത്തൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് സിലിണ്ടർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് എന്ന് വെച്ചാൽ അത് പുറത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേറെ രണ്ടാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞമ്മ ഇവിടെ പെയിൻറ്റിങ് ആണ്. അപ്പോൾ എന്തിനാ ഈ ഫ്ലാറ്റ് കൂടുതൽ വിട്ടിരിക്കുന്നത് എന്ന സംശയം കുറച്ച് പേർക്ക് കാണും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് മേലെ വുഡാണ് വരുന്നത്. അപ്പോൾ വുഡിൻ്റെ അളവിനനുസരിച്ച് ആശാരിമാർ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഫ്ലാറ്റ് കട്ട് ചെയ്യാതെ വിട്ടത് പോയത്. അപ്പോൾ ഫുൾ വുഡൊക്കെ വെച്ചിട്ടുള്ള ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഉടനെ വരുന്നതായിരിക്കും. ആശാരിമാരുടെ പണി കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ കുറച്ച് ദിവസത്തിനകം തീർക്കുന്നതാണ് പറഞ്ഞത്. അവർക്ക് വേറെയും കുറച്ച് പണിയുണ്ടായിരുന്നു അപ്പോൾ അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഫിനിഷ് ചെയ്ത ഉടൻ തന്നെ നമുക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാം.